ഗ്രാമപഞ്ചായത്തിൽ 49 അതിദരിദ്രരാണ് നിലവിലുള്ളത്. ഇതിൽ വീടിനു വേണ്ടി എഗ്രിമെൻ്റ് വെച്ചവരുടെ എണ്ണം 10, വീട് റിപ്പയർ നൽകിയവരുടെ എണ്ണം 15. ലൈഫ് ഭവന പദ്ധതി karuvarakundu ഗ്രാമപഞ്ചായത്തിൽ 860 ഭവനം നൽകി. ഇതിൽ 657 എണ്ണം പൂർത്തിയാക്കി. PMAY പദ്ധതിയിൽ 82 വീടുകൾ അനുവദിച്ചു. ഈ കാലയളവിൽ 1000-ത്തിലേറെ വീടുകൾ നവീകരിച്ചു. മാലിന്യ സംസ്കരണ മേഖലയിൽ കൈവരിച്ച നേട്ടങ്ങൾ ഒറ്റനോട്ടത്തിൽ. മാലിന്യ സംസ്കരണത്തിന് വളരെയധികം പ്രാധാന്യം തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് നൽകുന്നത്. ക്ലീൻ ഗ്രീൻ karuvarakundu എന്ന പേരിൽ 36 ഹരിതകർമ്മ സേനാംഗങ്ങൾ അജൈവ മാലിന്യം ശേഖരിക്കുന്നുണ്ട്. ഓരോ ദിവസവും എല്ലാ വീടുകളിൽ നിന്നും അജൈവ മാലിന്യം ശേഖരിക്കുകയും അവ തരംതിരിച്ച് മൂല്യവർദ്ധിത വസ്തുക്കൾ വിൽപ്പന നടത്തുകയും അതോടൊപ്പം റിജക്റ്റ് വേസ്റ്റ് കയറ്റി അയക്കുകയും ചെയ്യുന്നു. ഹരിതകർമ്മ സേനാംഗങ്ങൾ ടൗൺ ശുചീകരണം നടത്തുന്നുണ്ട്. ഈ രംഗത്ത് ബ്ലോക്ക് തലത്തിൽ ഒന്നാം സ്ഥാനവും പൊതു ഇടങ്ങളിലെ ശുചിത്വത്തിന് ജില്ലയിൽ ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കാനായി. ഹരിതകർമ്മസേനയ്ക്ക് 10 ലക്ഷം രൂപ ചെലവിൽ വാഹനം, സൗകര്യപ്രദമായ കെട്ടിടം, ഓഫീസ് എന്നിവ ലഭ്യമാക്കി. കെ സ്മാർട്ട് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ സേവനവും കെ സ്മാർട്ട് വഴിയാണ് നടപ്പിലാക്കുന്നത്. ഇതിനോടകം 3010 ഫയലുകൾ തീർപ്പാക്കാനായിട്ടുണ്ട്. പാലിയേറ്റീവ് കെയർ രോഗികൾക്ക് ആശ്വാസമായി പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സെക്കൻഡറി ഫോറം ഷെയർ ഹോം കെയർ യൂണിറ്റും അതിനുവേണ്ടി വാഹനവും ഏർപ്പെടുത്തി. ഭിന്നശേഷി ബഡ്സ് സ്കൂൾ ആരംഭിക്കുന്നതിന് വേണ്ടി ജനകീയ പങ്കാളിത്തത്തോടെ 35 സെൻറ്റ് സ്ഥലം വാങ്ങുകയും 45 ലക്ഷം രൂപ ചെലവിൽ കെട്ടിടം പണി തുടങ്ങുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാലയങ്ങളൊക്കെ തന്നെ സ്മാർട്ടായി പുൽവെട്ട, karuvarakundu, തരിശ് എന്നീ പ്രൈമറി വിദ്യാലയങ്ങൾ മികവിൻ്റെ കേന്ദ്രങ്ങളായി മാറി. ജലജീവൻ മിഷൻ പദ്ധതി പ്രകാരം എല്ലാവർക്കും ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കുന്നതിന് വേണ്ടി ബൂസ്റ്റർ ടാങ്ക് നിർമ്മിക്കുന്നതിനായി 10 സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. പ്രാദേശികമായി വിവിധ ചെറുകിട കുടിവെള്ള പദ്ധതികൾ പൂർത്തിയാക്കുകയുണ്ടായി. മറ്റ് പശ്ചാത്തല സൗകര്യ വികസനം നൂറുകണക്കിന് റോഡുകൾ പൂർത്തിയാക്കി. കേരളാംകുണ്ടിലേക്ക് പോലും കിലോമീറ്ററുകൾ ദൂരത്തിൽ റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ സാധിച്ചു. ഇത് ടൂറിസം മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകി. വിവിധ പട്ടികജാതി കോളനികളിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. കായിക രംഗത്ത് ഉണർവേകാൻ മഞ്ഞൾപ്പാറ, കക്കറ, പുൽവെട്ട എന്നിവിടങ്ങളിൽ ഗ്രൗണ്ടുകൾ സ്ഥാപിച്ചു. കണ്ണത്ത് മിനി സ്റ്റേഡിയം, പുന്നക്കാട് സ്റ്റേഡിയം എന്നിവിടങ്ങളിൽ ഫ്ലഡ് ലൈറ്റ് സ്ഥാപിച്ചു. കണ്ണത്ത് മിനി സ്റ്റേഡിയത്തിലും പകൽ വീട്ടിലും ഓപ്പൺ ജിം സ്ഥാപിച്ചു.
പഞ്ചായത്ത് ഓഫീസ് നവീകരണം, ഫ്രണ്ട് ഓഫീസ്, മീറ്റിംഗ് ഹാൾ പുനരുദ്ധാരണം, ഓഡിറ്റോറിയം പുനരുദ്ധാരണം എന്നിവ നടപ്പാക്കി. മീറ്റിംഗ് ഹാളിൽ സൗണ്ട് സിസ്റ്റം നടപ്പാക്കി. 10 ലക്ഷം രൂപ ചെലവിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. 16 ലക്ഷം രൂപ ചെലവിൽ സ്ട്രീറ്റ് മെയിൻ സ്ഥാപിക്കാനും കഴിഞ്ഞു. പകൽ വീട് തുറന്ന് കെയർ ടേക്കറെ നിയമിച്ച് പ്രവർത്തിക്കാൻ ആരംഭിച്ചു. ഇത്രയും റിപ്പോർട്ടുകളാണ് തയ്യാറാക്കിയത്. ഇതുകൂടാതെ ഒരു വീഡിയോ പ്രസൻറ്റേഷനുണ്ട്.